പ്രഗ്നൻസി കാലഘട്ടം ശാരീരികമായും മാനസികമായും അതീവ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ആ സമയത്തുള്ള മെഡിക്കൽ ചെക്കപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ് താനും. ബീജവും അണ്ഡവും അണ്ഡവാഹിനിക്കുഴലിൽ, അതായത് ഫെലോപ്പിയൻ ട്യൂബിൽ വെച്ച് സംയോജിച്ച് ഗർഭപാത്രത്തിലേക്ക് നീങ്ങി വളരുന്നതാണ് സാധാരണ ഗർഭധാരണത്തിന്റെ ഘട്ടങ്ങൾ. എന്നാൽ ഗർഭപാത്രത്തിലല്ലാതെ അണ്ഡവാഹിനിക്കുഴലിലോ ഗർഭാശയ മുഖത്തോ അബ്ഡോമിനിയൽ കാവിറ്റിയിലോ വളരുന്ന അവസ്ഥയെയാണ് എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള എക്ടോപിക് പ്രഗ്നൻസികൾ കാണാറുണ്ട്. എന്നാൽ മെഡിക്കൽ രംഗത്തെ തന്നെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തുവരുന്നത്. ഈ കേസിൽ ഭ്രൂണം വളർന്നത് കരളിലാണ്. ബുലന്ദേശ്വറിൽ നിന്നുള്ള മുപ്പതുകാരിയുടെ കരളിലാണ് ഭ്രൂണം വളർന്നത്. എം ആർ ഐ സ്കാനിങ്ങിനൊടുവിൽ യുവതിയുടെ ഗർഭപാത്രത്തിലല്ല, മറിച്ച് കരളിലാണ് ഗർഭം വളരുന്നതെന്ന് കണ്ടെത്തുകയായിരുന്നു. പന്ത്രണ്ട് ആഴ്ച പ്രായമുള്ള ഗർഭസ്ഥ ശിശുവാണ് കരളിൽ വളരുന്നത്. ഇൻട്രോ ഹെപ്പറ്റിക് എക്ടോപിക് പ്രഗ്നൻസി എന്നാണ് ഈ അവസ്ഥയെ വിളിക്കുന്നത്. ഭ്രൂണം കരളിലെ കോശങ്ങളിൽ വളരുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തേതാകും ഈ സംഭവമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. ഇത്തരം ഗർഭാവസ്ഥയുടെ കാരണം വ്യക്തമായി ഇനിയും അറിവായിട്ടില്ല. അണ്ഡവാഹിനി കുഴലുകൾക്കുള്ളിൽ വളരെ നേരിയ നാരുകൾ പോലുള്ള സീലിയയുണ്ട്. അവയാണ് ബീജസങ്കലനത്തിന് മുൻപും പിൻപും അണ്ഡത്തെയും ഭ്രൂണത്തെയും എല്ലാം ചലിക്കാൻ സഹായിക്കുന്നത്. എന്തെങ്കിലും അണുബാധ വന്നാൽ ഈ സീലിയയുടെ ചലനം നഷ്ടപ്പെടുകയും ഭ്രൂണത്തിന് അണ്ഡവാഹിനി കുഴലിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് എത്താൻ സാധിക്കാതെ വരികയും ചെയ്യാം. അപ്പോൾ ഭ്രൂണം അണ്ഡവാഹിനി കുഴലിൽ തന്നെ വളരുന്നു. ഇത് വളരെ നേർത്തതാണ്. ആറാഴ്ച വരെ മാത്രമേ ഭ്രൂണത്തിന് അവിടെ വളരാൻ സാധിക്കൂ. അതിനുശേഷം അണ്ഡവാഹിനി കുഴൽ പരമാവധി വികസിച്ച് പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ വയറിനുള്ളിൽ രക്തസ്രാവം സംഭവിക്കുകയും ജീവൻ തന്നെ അപകടത്തിലാകാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. ഗർഭധാരണം സാധാരണ രീതിയിൽ ഗർഭപാത്രത്തിൽ തന്നെയാണോ എന്നറിയാൻ ആറാഴ്ചയ്ക്കുള്ളിൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു നോക്കും. ഗർഭപാത്രത്തിനുള്ളിൽ സാധാരണ ഗർഭധാരണം കാണുന്നില്ല എങ്കിൽ serum beta H C G test ചെയ്ത് നോക്കണം. Beta H C G thousand thousand five hundred unit ആകുമ്പോൾ തീർച്ചയായും ഗർഭപാത്രത്തിനുള്ളിൽ സാധാരണ ഗർഭധാരണം വ്യക്തമാകണം. അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം വീണ്ടും beta H C G test ചെയ്ത് നോക്കണം. അപ്പോൾ ഈ അളവ് ഇരട്ടിയായിരിക്കും. അത് അറുപത്തിയാറ് ശതമാനം മാത്രമേ കൂടിയിട്ടുള്ളൂവെങ്കിൽ അണ്ഡവാഹിനി കുഴലിലെ ഗർഭധാരണം സംശയിക്കേണ്ടതാണ്. വളരെ നേരത്തെ തന്നെ ഇത് കണ്ടെത്തുകയാണ് എങ്കിൽ മരുന്നു ചികിത്സ പ്രയോജനപ്പെടുത്താം. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആരോഗ്യനില തൃപ്തികരമായിരിക്കണം. ബീറ്റ എച്ച് സി ജി മൂവായിരം യൂണിറ്റിന് താഴെയായിരിക്കണം. വലിപ്പം ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്ററിൽ കുറവായിരിക്കണം. ഹൃദയസ്പന്ദനം തുടങ്ങിയിരിക്കാൻ പാടില്ല എന്നിവയാണ് അവ. മരുന്ന് ഇഞ്ചക്ഷൻ നൽകിയ ശേഷം ബീറ്റ എച്ച് സി ജി നില വിലയിരുത്തും. ഇത് സാധാരണ നിലയിലേക്ക് വരുന്നത് വരെ തുടർ പരിശോധനകൾ ആവശ്യമാണ്. മരുന്നു ചികിത്സയ്ക്കുള്ള മാനദണ്ഡങ്ങൾ പരിഗണിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ സർജറി ആവശ്യമായി വരാം. അണ്ഡവാഹിനി കുഴൽ പൊട്ടി കഠിനമായ രക്തസ്രാവമുണ്ട് എങ്കിൽ അടിയന്തര സർജറി ആവശ്യമാണ്. ലാപ്രോസ്കോപ്പിക് സർജറിയും ചെയ്യാം. ചിലപ്പോൾ അണ്ഡവാഹിനി കുഴൽ മുഴുവനായും നീക്കേണ്ടതായും വരാറുണ്ട്. മറ്റു ചിലപ്പോൾ ആംപുലറി ഭാഗത്ത്, അതായത് അണ്ഡവാഹിനി കുഴലിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായാണ് ഭ്രൂണമെങ്കിൽ അത് ട്യൂബ് മിൽക്ക് പ്രക്രിയയിലൂടെ മാറ്റാൻ സാധിക്കും. അല്ലെങ്കിൽ ട്യൂബിൽ ഒരു മുറിവുണ്ടാക്കി മാറ്റാവുന്നതുമാണ്. നേരത്തെ കണ്ടെത്തി വേഗം കൃത്യമായ ചികിത്സ നൽകിയാൽ വലിയ സങ്കീർണതകൾ ഒഴിവാക്കാൻ സാധിക്കും. ഇത് വീണ്ടും വരാനുള്ള സാധ്യതയുള്ളതിനാൽ അടുത്ത ഗർഭധാരണത്തിലും ജാഗ്രത പുലർത്തേണ്ടതാണ്.